Hello friends, white board സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Netflix ഇലെ ഒരു വെബ് സീരീസിലേക്കാണ്. സീരീസിൻ്റെ പേര് 3 Body Problem എന്നാണ്. Space Fiction അല്ലെങ്കിൽ Science Fiction ജോണറിലാണ് ഈ സീരീസ് വരുന്നത്. അപ്പോൾ ഇത് എന്നെ ഈ സീരീസ് കാണാൻ പ്രേരിപ്പിച്ച വലിയ ഘടകമെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് എൻഡിലുള്ള റൈറ്റേഴ്സിൻ്റെ പേരുകൾ തന്നെയാണ്. ഒന്ന് DB വൈസും ഒന്ന് ഡേവിഡ് ബെനിയോഫുമാണ്. ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ ഗെയിം ഓഫ് ത്രോൺസ് എന്ന് പറഞ്ഞ ലോകം മൊത്തം പ്രശസ്തി ആർജിച്ച സീരീസ് ക്രിയേറ്റ് ചെയ്തവരാണ്. അപ്പോൾ ഇവരുടെ പ്രസൻസാണ് എന്നെ ഈ സീരീസ് കാണാൻ പ്രേരിപ്പിച്ചത്. അപ്പോൾ ഇത് ഒരു ചൈനീസ് ഓതറായ സിയു ലിക്സിൻ എന്ന് പറഞ്ഞാൽ പേര് കറക്റ്റായിട്ടാണോ പ്രൊണൗൺസ് എന്നറിയത്തില്ല, പുള്ളിയുടെ നോവലിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സീരീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാൾ വളരെ കോംപ്ലിക്കേറ്റഡ് നോവലായതുകൊണ്ട് തന്നെ ഇത് സീരിയസ് ആക്കാനോ സിനിമയാക്കാനോ വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെയുള്ള ഒരുപാട് ടോക്ക് ആൻഡ് ഡിസ്കഷൻസൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അത്രയും ഗംഭീരമായൊരു സ്റ്റോറി ലൈൻ ആയതിൻ്റെ പോലും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞാണ് ഇപ്പോൾ Netflix ഇത് സീരിയസ് ആക്കിയിരിക്കുന്നത്. ഒത്തിരി വലിയ പ്രൊഡക്ഷൻ ബഡ്ജറ്റിലാണിത് വന്നേക്കുന്ന കാര്യം. ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ വാല്യൂ ഒക്കെ ആയാലും ശരി, നമുക്ക് ആ സീരീസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വലിയ പ്രൊഡക്ഷൻ ബഡ്ജറ്റിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചും Space ജോണറിൽ വരുന്ന സീരീസുകളോട് വലിയ താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ Netflix ഇൽ ഇതുവരെ കണ്ട സ്പേസ് സീരീസുകളിൽ ഗംഭീരമായ ഒരു സീരീസ് തന്നെയാണ്. ആദ്യത്തെ ഒരു ടോപ്പ് 3-ലൊക്കെ വരുന്ന സീരീസാണ് ഈ 3 Body Problem എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് പല ടൈം ലൈനിലാണ് ഇതിൻ്റെ കഥ പറയുന്നത്. ഇനി ഒരു വൺ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1960s മാവോയുടെ റൂളിലുള്ള ചൈനയിലാണ് ഇതിൻ്റെ ഇത് ബിഗിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ ഈ സയൻറ്റിസ്റ്റുകൾക്കൊന്നും വില കൊടുക്കുന്നില്ല, അവരെ ഉപദ്രവിക്കുന്നു, അവർ മരണപ്പെടുന്നു. അങ്ങനെ ഇരിക്കെ അവിടെ ഒരു സയൻറ്റിസ്റ്റിൻ്റെ മകളെ അവർ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ പുള്ളിക്കാരി ഈ ലേബർ ക്യാമ്പിലൊക്കെ വർക്ക് ചെയ്യിപ്പിക്കുന്നു. അവസാനം പുള്ളിക്കാരി ഒരു മിലിറ്ററി ടെസ്റ്റിംഗ് സ്ഥലത്തെത്തുവാണ്. അപ്പോൾ ഈ ടെസ്റ്റിംഗ് സ്ഥലത്ത് ഇവർ ചെയ്യുന്നത്, ഇവർ ഈ സ്പേസിലോട്ട് സിഗ്നൽസ് സെൻഡ് ചെയ്യുവാണ്. ഈ ചൈനക്കാർ 1960s ചെയ്യുവാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് മൊത്തത്തിൽ ഈ തൻ്റെ അച്ഛനെ, അവർ പുള്ളിക്കാരുടെ അച്ഛനെ ഈ ചൈനീസ് ഗവൺമെൻറ് വധിച്ച് കളയും. ഗവൺമെൻറ്റിൽ അവരുടെ ഒരു സ്റ്റുഡൻറ്റ് കാഡറിൽപ്പെട്ട ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എല്ലാവരോടും ഭയങ്കര ദേഷ്യമുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരി ഒരു ദിവസം ഈ പിന്നെ ഈ അവരുടെ സയൻസ് കൂട്ടായ്മകളിലൊക്കെ പല കാര്യങ്ങളും സംസാരിക്കുകയും പുള്ളിക്കാരി ഭയങ്കര സയൻറ്റിഫിക് നോളജുള്ളതാണ്. അപ്പോൾ പെട്ടെന്നൊരു ഐഡിയ വരും, ഈ നമ്മൾ ചുമ്മാ സിഗ്നൽസ് സ്പേസിലോട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും ആർക്കും റിസീവ് ചെയ്യില്ല. കാര്യം സിഗ്നൽസ് കുറേ നേരം കഴിഞ്ഞാൽ അതിൻ്റെ പവർ അങ്ങ് പോകും. സോ റാദർ ദാൻ that നമ്മൾ സണ്ണിനെ ഫോക്കസ് ചെയ്ത് ഈ സിഗ്നൽസ് Project ചെയ്ത് കഴിഞ്ഞാൽ സണ്ണൊരു വലിയ റഡാറായിട്ട് ആക്ട് ചെയ്യുകയും then ആ റഡാർ ഈ സിഗ്നൽ എൻറ്റയർ മിൽക്കി വേയോ അല്ലെങ്കിൽ വലിയ ലാർജർ സ്പേസ് ഗ്രൂപ്പിലോട്ട് ഇത് സെൻഡ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് പുള്ളിക്കാരി മനസ്സിലാക്കുന്നൊരു കാര്യം. അങ്ങനെ പുള്ളിക്കാരി ഒരു ദിവസം ആരും കാണാതെ ഈ സിഗ്നൽസ് നേരെ നമ്മുടെ സണ്ണിൻ്റെ നേർക്ക് ഇവരുടെ സിഗ്നൽസ് അയക്കുകയാണ് ചെയ്യുന്നത് 1960s. അങ്ങനെ സിഗ്നൽസ് അയക്കുന്നു. അപ്പോൾ അതേ ടൈമിൽ കുറച്ച് കറണ്ട് വേൾഡിലുള്ള ഇത് പിന്നെ സ്റ്റോറി ലൈൻ കാണുന്നു. കുറച്ച് സയൻറ്റിസ്റ്റ് കൊല്ലപ്പെടുന്നുണ്ട്. അവർക്ക് പ്രത്യേക തരത്തിലുള്ള ചില വിഷൻസൊക്കെ ഉണ്ടാകുന്നു. ടോപ്പ് 5 or 6 സയൻറ്റിസ്റ്റുകൾ അവരുടെ പിന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്നു. പിന്നെ ഒരു നമ്മുടെ ഒരു പ്രത്യേക ആക്സസറി ഉപയോഗിച്ച് കളിക്കുന്ന ഒരു ഗെയിം, ആ ഗെയിമിലോട്ട് അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ അടുത്തൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറയുവാണ്. ആ പ്രോബ്ലത്തിൽ സൺ ഇത് ഒരു 6 മാസം ചൂട് വരുന്നു, അപ്പോൾ ആ ഗ്രഹത്തിൽ ഭയങ്കര ചൂടാണ്, അത് കഴിഞ്ഞാൽ തണുപ്പാണ്. ഒരു പ്രത്യേക തരം ഒരു പ്രോബ്ലം. ആ പ്രോബ്ലത്തിലോട്ട് ഇവരുടെ അടുത്ത് ഈ ഗെയിമിൻ്റെ അകത്തോട്ട് പോകുന്ന ആൾക്കാരുടെ അടുത്ത് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറയുവാണ്. അപ്പോൾ ഇതൊക്കെ ഈ സയൻസ് ഫിക്ഷൻ എലമെൻറ്റിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റോറി ലൈനും ഈ ക്യാരക്ടേഴ്സിന് തമ്മിലുള്ള മെർജിങ്ങും അവർ വേറെ വേൾഡിൽ പോകുന്ന സ്റ്റോറി ലൈനും എല്ലാം. പിന്നീട് അതായത് ഈ പിന്നെ കഥയുടെ ഹാഫ് പാർട്ട് എത്തുമ്പോഴത്തേക്കുമാണ് ഇതിൻ്റെ ഒരു വലിയ ട്വിസ്റ്റ് വരുന്നത്. ആ ട്വിസ്റ്റ് ഞാൻ പറയുന്നില്ല, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഗംഭീരം ട്വിസ്റ്റാണ്. അത് നമ്മൾ ആ സീരീസ് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു ടൈം ലൈൻ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം അതിൻ്റെ ഒരു വൺ ലൈൻ ഞാൻ പറയാം. 1960-ൽ നേരത്തെ പറഞ്ഞ പോലെ അവർ ആ പിന്നെ സയൻറ്റിസ്റ്റിൻ്റെ മകള് സണ്ണിനെ ലക്ഷ്യമാക്കിയിട്ട് കുറച്ച് സിഗ്നൽസ് അയക്കുന്നു. ഒരു വിത്തിൻ സം ടൈം പുള്ളിക്കാരിക്ക് ഒരു റെസ്പോൺസ് വരുന്നു. അത് പുള്ളിക്കാരി മാത്രമേ കാണുന്നുള്ളൂ. അവിടെ കമ്പ്യൂട്ടറിൽ റെസ്പോൺസ് വരുന്നു. അപ്പം പുള്ളിക്കാരുടെ അടുത്ത് പറയുവാണ്, ഞാനിവിടെ നല്ലതായ ഒരാളാണ്, നിങ്ങളുടെ സിഗ്നൽ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ആരാണ് ഈ സിഗ്നൽ റിപ്ലൈ ചെയ്യുന്നതെന്ന് പറയുന്നില്ല. നിങ്ങളുടെ സിഗ്നൽ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, പക്ഷേ ദയവായി നിങ്ങൾ ഈ സിഗ്നൽ റെസ്പോണ്ട് ചെയ്യരുത്. ഈ സിഗ്നലിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വേൾഡ് ഞങ്ങൾ കണ്ടുപിടിക്കും, we will come for you and we will destroy you എന്നൊരാൾ പറയുകയാണ്. അപ്പോൾ അപ്പുറം സൈഡിൽ നല്ലവനായ ഒരു മനുഷ്യനാണ് പറയുകയാണ്, നിങ്ങളിതിന് ദയവായി റെസ്പോണ്ട് ചെയ്യരുത്, റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ നമ്മൾ കണ്ടുപിടിക്കും, ഇത് നിങ്ങൾക്ക് പ്രശ്നമാവുന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരി റെസ്പോണ്ട് ചെയ്യും ആ സിഗ്നലിന്, ലൈക്ക് പിന്നെ കം ഗെറ്റസ്, ഞങ്ങൾക്ക് ഇവിടെ ഒരു നിവൃത്തിയില്ല എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരി റെസ്പോണ്ട് ചെയ്യും. Then എന്താണ് സംഭവിക്കണമെന്ന് പറഞ്ഞാൽ 2012 അല്ലെങ്കിൽ 2024 whatever current ഇയറിൽ അവർ വരും എന്നുള്ളത് കൺഫേം ആയിട്ട് Humanity ക്ക് മനസ്സിലാവുന്നു. ആൻഡ് അവർ ടാർഗറ്റ് ചെയ്യുന്നത് നമ്മുടെ സയൻറ്റിസ്റ്റുകളെയാണ്. എന്തിനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരാൻ പോകുന്നത് നാളെയോ അല്ലെങ്കിൽ അടുത്ത വർഷമൊന്നുമല്ല, 400 വർഷം കഴിഞ്ഞിട്ടാണ് അവർ വരാൻ പോകുന്നത്. 400 ഇയേഴ്സിന് കഴിഞ്ഞിട്ടാണ് അവർ വരാൻ പോകുന്നത്. അതായത് 400 വർഷം കഴിഞ്ഞ് ഈ 1960-ൽ സിഗ്നൽ കൊടുത്ത് റിസീവ് ചെയ്ത ആ സ്പേസ് ഗ്രൂപ്പ് ട്രാവൽ ചെയ്ത് എർത്തിലെത്തും. വളരെ ലീനിയറായ ബിലീവബിളായ ഒരു ടൈം ലൈനാണ്. സാധാരണ സിനിമകളിൽ കാണുന്ന പോലെ മിൽക്കി വേ കൂടെ പറന്നു വന്ന് അല്ലെങ്കിൽ സീരീസിൽ കാണുന്ന പോലെ പറന്നു വന്ന് വെടിവെക്കുന്നതല്ല. 400 വർഷം കഴിഞ്ഞേ വരുള്ളൂ. പക്ഷേ എന്തിനാണ് അവർ നമ്മൾ സയൻറ്റിസ്റ്റുകൾ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്? കാരണം ഈ 400 വർഷം കൊണ്ട് ഈ സയൻറ്റിസ്റ്റുകൾ കാരണം നമ്മൾ ഭയങ്കര വലിയ പ്രോഗ്രസ് കൈവരിക്കും.
അപ്പോൾ അതാണ് ഈ സിനിമ, ഇത് സീരീസിൻ്റെ ഒരു ഒരു ഇതെന്ന് വെച്ചാൽ. പിന്നെ എന്താണ് അവരുടെ പ്രോബ്ലം, അത് ബാക്കി കാര്യങ്ങൾ അതൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇത് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ടൈം ലൈൻ എന്നുള്ളത്. കാരണം പല ടൈം ലൈനിൽ കാണുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെ ഒരു കണക്ഷൻ പോയിൻറ്റ് മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വലിയ പ്രൊഡക്ഷൻ വാല്യൂ ഉള്ള ഗംഭീരം സീരീസാണ്. നമ്മുടെ ഈ എന്താ പറയുക, ഈ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്ത് സസ്പെൻസ്ഫുള്ളായിട്ടുള്ള എലമെൻറ്റോട് കൂടി നമുക്ക് കാണാൻ പറ്റും. ക്ലൈമാക്സിലോട്ടൊക്കെ ലാസ്റ്റ് എപ്പിസോഡൊക്കെ വരുമ്പോൾ ഗംഭീരമായ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ സീരീസ് കാണുക. നിങ്ങൾക്ക് Space Fiction ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പം ഇൻറ്റു the space പോലത്തെ ഉള്ള സീരീസൊക്കെ ഉണ്ടാകും. ഞാൻ വേറൊരു ദിവസം ഒരു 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 വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക. അതായത് കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന നല്ല സീരീസുകൾ, ഈ വയലൻസും ബാക്കി പരിപാടികളൊന്നും ഇല്ലാത്ത കുട്ടികൾക്കെല്ലാം നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന Netflix ഇലുള്ള സീരീസ് ഏതൊക്കെയാണെന്നുള്ളത് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലൊന്നാണ് ഇൻറ്റു the space എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ പോലെ നല്ല നല്ല സസ്പെൻസ് എലമെൻറ്റുള്ള നമുക്ക് ശരിക്കും എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു ഇതാണ്. എനിക്ക് ആ സീരീസിൻ്റെ ഒരു സെക്കൻഡ് സീസൺ വരാനായിട്ട് വെയിറ്റ് ചെയ്യണം, കട്ട വെയിറ്റിംഗാണ്. നമ്മുടെ നാട്ടിലിത് ഒത്തിരി സ്ഥലങ്ങളിൽ ഈ സീരീസ് ഒത്തിരി ഫോറത്തിൽ ഈ സീരീസ് ഒരു ഡിസ്കഷൻ വന്ന പോലെ തോന്നിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ സീരീസ് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു സീരീസും വീഡിയോ വരുന്നതായിരിക്കും. ബൈ.